വഖഫ് ബില്ലിന് പിന്നാലെ ചർച്ച് ബില്ല് കൊണ്ടുവരുവാനുള്ള ബി ജെ പിയുടെ നീക്കം ശക്തമായി എതിർക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കത്തോലിക്ക സഭയുടെ ഏഴ് കോടി ഹെക്ടർ സ്ഥലം തട്ടിയെടുക്കാനാണ് ആർ എസ് എസിന്റെ നീക്കം. ആ ഭൂമി തിരിച്ചു പിടിക്കണമെന്ന ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസറിന്റെ ലേഖനം അതാണ് വ്യക്തമാക്കുന്നത്. വഖഫ് ബില്ലിന്റെ പേരിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കുന്നവരാണ് ജബൽപൂരിൽ വൈദികനെ ആക്രമിച്ചത്. ക്രൈസ്തവർക്കെതിരായി രാജ്യത്തുടനീളം സംഘപരിവാർ ആക്രമണം അഴിച്ചുവിടുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ് പോർട്ടലിൽ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഒരു ലേഖനമാണ്. കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധിക്കണം, നരേന്ദ്രമോദി സർക്കാർ ശ്രദ്ധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആർ എസ് എസിന്റെ മുഖപത്രത്തിന്റെ വെബ് പോർട്ടലിൽ ലേഖനം. ആ ലേഖനത്തിൽ പറയുന്നത്, ഇന്ത്യയിൽ, ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂവുടമ, സർക്കാർ ഇതര ഭൂവുടമ കാത്തലിക് ചർച്ചാണെന്നാണ് പറഞ്ഞത്. ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് ആർ എസ് എസ് പറഞ്ഞിരിക്കുക. ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ആർ എസ് എസിന്റെ അല്ലാതെ അഭിപ്രായം വരുമോ?